കെഎസ്ആർടിസി ബോർഡ് വച്ച് സ്വകാര്യ ബസിന്റെ യാത്ര വഴിനീളെ തടഞ്ഞ് പോലീസും ജീവനക്കാരും. ഒടുവിൽ കാര്യം മനസ്സിലായപ്പോൾ എല്ലാവരിലും ചിരി പടർന്നു. കെ എസ് ആർ ടി സിക്കായി ടെസ്റ്റ് ഡ്രൈവിനായി നൽകിയ ബസ്സാണ് ഇന്നലെ യാത്രക്കാരെ കുഴക്കിയത്. കോഴിക്കോട് ജില്ലയിൽ സർവീസ് നടത്തിവന്ന സ്വകാര്യ ബസ് വാഹന നിർമ്മാതാക്കൾ ഏറ്റെടുത്ത് കെ എസ് ആർ ടി സിക്ക് നൽകുകയായിരുന്നു. ഇന്നലെ മുതൽ ഒരു മാസത്തേക്കാണ് ടെസ്റ്റ് ഡ്രൈവിംഗ്. മലയോര മേഖലകളിൽ വിവിധ പാതകളിൽ ഒരു മാസത്തേക്ക് സർവീസ് നടത്തും. ശേഷം വണ്ടിയുടെ കാര്യക്ഷമത മനസ്സിലാക്കി കമ്പനിയിൽ നിന്ന് കൂടുതൽ ബസ് ഏറ്റെടുക്കാനാണ് കെ എസ് ആർ ടി സിയുടെ ശ്രമം. മൂന്ന് കമ്പനികളുടെ ബസ്സുകളാണ് ഇത്തരത്തിൽ പരീക്ഷണ സർവീസ് നടത്തുന്നത്. നേരത്തെ മറ്റൊരു ബസ്സും പരീക്ഷണ ഓട്ടത്തിനായി പത്തനാപുരത്ത് എത്തിച്ചിരുന്നു. ആ ബസ് പത്തനാപുരം കുര മൈലം കൊട്ടാരക്കര പാതയിൽ സർവീസ് നടത്തിവരികയാണ്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.